ഇത് കൃഷ്ണപിള്ളയുടെ വീടാണ്. ഇന്ന് കൃഷ്ണപിള്ള ജീവനോടിരിപ്പില്ല. കൃഷ്ണപിള്ള മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. കൃഷ്ണപിള്ള മരിച്ചതല്ല, കൃഷ്ണപിള്ളയെ ശ്വാസം മുട്ടിച്ച് കൊന്നതാണ്. വേറെ ആരുമല്ല, കൃഷ്ണപിള്ള ഭാര്യ തന്നെ, രണ്ടാം ഭാര്യ. ഇപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നത് കൃഷ്ണപിള്ളയുടെ മൂത്ത മകളാണ്. കാനഡയിലായിരുന്നു. എന്നാൽ അവരിപ്പം വീട്ടിൽ വന്ന് വീടൊക്കെ പെയിൻറ്റ് ചെയ്ത് അവർ നല്ല വൃത്തിയാക്കിയിട്ട് ഇപ്പോൾ ആ വീട്ടിൽ താമസിക്കുകയാണ്. കൃഷ്ണപിള്ള നാട്ടിലെ നല്ലൊരു ബിസിനസ്സുകാരനാണ്. ഒത്തിരി പ്രസ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെയുള്ള ഒരാളാണ് കൃഷ്ണപിള്ള. എന്നാൽ 6-7 വർഷത്തിന് മുമ്പ് കൃഷ്ണപിള്ള ഭാര്യ മരിച്ചുപോയി. രണ്ട് പെൺമക്കളാണ് കൃഷ്ണപിള്ളയ്ക്കുള്ളത്. ഭാര്യ മരിക്കുന്നതിന് മുമ്പ് തന്നെ മൂത്ത മകളെ കെട്ടിച്ചിരുന്നു. രണ്ടാമത്തെ മകളെ അത് കഴിഞ്ഞാണ് കെട്ടിച്ചത്. അപ്പം കൃഷ്ണപിള്ളയുടെ ഭാര്യ മരിച്ചതിന് ശേഷം കൃഷ്ണപിള്ളയുടെ അമ്മയുണ്ടായിരുന്നു വീട്ടിൽ. അപ്പം അമ്മയെ നോക്കി കൃഷ്ണപിള്ള ആ വീട്ടിൽ അങ്ങനെ കഴിയുകയാണ്. പലരും പറഞ്ഞു രണ്ടാമതൊരു വിവാഹം കഴിക്കുക, ഇപ്പോൾ അധികം പ്രായമില്ല, 52 വയസ്സേ ഉള്ളൂ, പ്രായമില്ല, വിവാഹം കഴിക്കുന്ന പ്രായമല്ല ഉള്ളോ എന്നൊക്കെ പറഞ്ഞു. കൃഷ്ണ പറഞ്ഞു വേണ്ട, അതൊക്കെ നമുക്ക് ബാധ്യതയായിട്ട് വരും എന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞിടെയാണ് കൃഷ്ണപിള്ള അമ്മ മരിച്ചത്. അപ്പോൾ അമ്മ മരിച്ചു കഴിഞ്ഞപ്പം കൃഷ്ണപിള്ള ഒറ്റപ്പെട്ടു പോയി. അങ്ങനെയാണ് മക്കളുടെ നിർബന്ധപ്രകാരമാണ് ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചത്. 6 മാസം പോലും ആ സ്ത്രീയുമായിട്ട് ജീവിക്കാൻ കൃഷ്ണപിള്ളയ്ക്ക് സാധിച്ചില്ല. കാരണം കൃഷ്ണപിള്ള നല്ല സാമ്പത്തിക ശേഷിയുള്ളതുകൊണ്ടാണ് ദേവമ്മയെ കല്യാണം കഴിച്ചത്. ദേവമ്മയ്ക്കും പ്രായം ഒത്തിരി ആയിരുന്നു. ഏതാണ്ട് 32-40 വയസ്സോളം ദേവമ്മയായി. കല്യാണം കഴിച്ചില്ല. കാരണം കെട്ടിച്ചു വിടാനുള്ള മാർഗ്ഗമില്ലാത്തതുകൊണ്ട് തന്തയും തള്ളയും വിവാഹം കഴിച്ചു വിടാൻ അവർക്ക് സാഹചര്യമില്ല. ദേവമ്മയുടെ ഇളയത്തങ്ങൾ 3 പെൺപിള്ളേരുടെ അവരെ പഠിച്ചൊക്കെ പോയി. ദേവമ്മ പിന്നെ പഠിച്ചൊന്നുമില്ല. അങ്ങനെ കുറച്ച് പഠിച്ചിട്ട് പിന്നെ പഠിക്കാനൊന്നും പോയി. അങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് ഈ കൃഷ്ണപിള്ളയെ കുറിച്ചുള്ളതായി ആ വിവാഹാലോചന വന്നത്. അപ്പോൾ ദേവമ്മയുടെ മാതാപിതാക്കൾ അത് കേട്ടപ്പോൾ അവർക്ക് താല്പര്യമായി. കാരണം പ്രായത്തിന് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞാലും തന്റെ മകൾക്ക്, തങ്ങളുടെ മകൾക്ക് ഒരു ജീവിതമാകുമല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ദേവമ്മ ആദ്യമേ സമ്മതിച്ചില്ല. തന്നെക്കാൾ ഒത്തിരി പ്രായമുള്ള ഒരു വ്യക്തിയെ വിവാഹം കഴിച്ച് ജീവിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ അപ്പം അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധപ്രകാരം ഒടുവിൽ ആ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു. അങ്ങനെയാണ് കൃഷ്ണപിള്ളയുമായിട്ട് ദേവമ്മയുമായുള്ള വിവാഹം നടന്നത്.
കൃഷ്ണപിള്ളയുടെ മക്കളുടെ താല്പര്യമാണ്. കാരണം അവർ വിദേശത്താണ്, ഇപ്പം അച്ഛൻ തന്നെയുള്ളൂ, അച്ഛനെ നോക്കാൻ ആരെങ്കിലും വേണം, ഞങ്ങളെക്കൊണ്ട് ഇപ്പോൾ എപ്പോഴും വന്ന് വീട്ടിൽ നിന്ന് അച്ഛനെ നോക്കാൻ സാധിക്കത്തില്ലല്ലോ. അതുകൊണ്ട് അച്ഛനൊരു രണ്ടാം വിവാഹം കഴിച്ചു. അച്ഛനിപ്പം വലിയ പ്രായമില്ല, 52 വയസ്സല്ലേ ആയുള്ളൂ, അത് സാരമില്ല, ഞങ്ങൾക്ക് എൻ്റെ അപ്പം കൃഷ്ണപിള്ള പറയുന്നു, നിങ്ങൾക്ക് നാണം കെടില്ല, ഞാൻ ഇത്രയും പ്രായമായിട്ടൊരു വിവാഹം കഴിക്കുന്നത്, ഞങ്ങൾക്ക് നാണം കെടില്ല അച്ഛാ, ഞങ്ങൾ സമ്മതിച്ചു എന്ന മക്കളെ ആ സമ്മതപ്രകാരമാണ് കൃഷ്ണപിള്ള വീണ്ടും ഒരു വിവാഹം കഴിക്കുവാൻ ഒരുങ്ങിയത്. വിവാഹം നല്ല രീതിയിൽ നടന്നു. കാരണം കൃഷ്ണപിള്ളയുടെ വിവാഹം നടത്താൻ വേണ്ടി കൃഷ്ണപിള്ള ദേവമ്മയുടെ വീട്ടുകാർക്ക് അങ്ങോട്ട് പൈസ കൊടുത്തു. കാരണം കൃഷ്ണപിള്ളയ്ക്ക് അവരുടെ പൈസ ആവശ്യമില്ല. ദേവമ്മയുടെ വീടെന്ന് പറഞ്ഞാൽ ആദ്യം വസ്തുക്കൾ ഒരു 2, 3, 4, 5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അതിനകത്ത് കുഞ്ഞു വീടാണ്. കൃഷ്ണപിള്ളയ്ക്ക് അവരുടെ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യവുമില്ല. എന്നാൽ ദേവമ്മയുടെ അച്ഛനും അമ്മയ്ക്കും ഈ മോളെ കെട്ടിച്ച് വിടാൻ സാഹചര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ദേവമ്മ അങ്ങനെ പഠിച്ചിട്ട് അച്ഛൻ്റെ അമ്മയുടെ കൂടെ അങ്ങനെ കഴിഞ്ഞുകൊണ്ട് വന്നത്. 10ാം ക്ലാസ് വരെ ദേവമ്മ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ദേവമ്മ കണ്ടാൽ സുന്ദരിയായിരുന്നു. ദേവമ്മയുടെ ഇളയത്തുങ്ങളെ 3 പേരാണ്, അവരെക്കാളും സുന്ദരിയാണ് ഈ ദേവമ്മ. അപ്പം ദേവമ്മയെ കണ്ടാൽ ആരും ഇഷ്ടപ്പെടും. പക്ഷേ എന്ത് ചെയ്യാനാ, ദേവമ്മ ആ വീട്ടിലെ ഒതുങ്ങിക്കൂടി കഴിയുകയായിരുന്നു. പക്ഷേ ദേവമ്മയുടെ കല്യാണം, കൃഷ്ണപിള്ളയുടെ കല്യാണം കഴിഞ്ഞ് അവരെ ഉള്ള ജീവിതം ആരംഭിച്ചെങ്കിലും ദേവമ്മയുടെ ഉള്ളിൽ ഒരു തികട്ടൽ പോലെ. കാരണം ഇത്രയും പ്രായമുള്ള ഒരു വ്യക്തിയെ കല്യാണം കഴിച്ച് ആ മനുഷ്യനോട് ഇറങ്ങി വെളിയിലൊക്കെ പോകാൻ ദേവമ്മയ്ക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കല്യാണം കഴിച്ച് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഈ കൃഷ്ണപിള്ളയുടെ അല്ലെ ദേവമ്മയും താമസിക്കുന്ന ആ വീടിനടുത്ത് ഒരു ചെറുപ്പക്കാരന് ജോലിക്ക് വന്ന ചെറുപ്പക്കാരൻ വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസിക്കുകയാണ്. പലപ്പോഴും ദേവമ്മ ഈ ചെറുപ്പക്കാരനെ കാണുമായിരുന്നു, പോകുന്നതും വരുന്നതുമൊക്കെ ദേവമ്മ കാണുമായിരുന്നു. പക്ഷെ നല്ല ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ ദേവമ്മയുടെ മനസ്സിൽ വന്നതായൊരു കാര്യം, ഇതുപോലെ ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. പക്ഷേ ഈ ചെറുപ്പക്കാരൻ ദിവസവും രാവിലെ പോകുമ്പോൾ ദേവമ്മ ആ സിറ്റൗട്ടിലിറങ്ങി ഈ ചെറുപ്പക്കാരനെ നോക്കി നിൽക്കുന്ന ചെറുപ്പക്കാരനെ ശ്രദ്ധിച്ചു. അങ്ങനെയാണ് ഇവർ തമ്മിൽ പരിചയമാകുന്നത്. അവർ തമ്മിൽ പരിചയമായി. ആ പരിചയം അങ്ങനെ പ്രണയത്തിലേക്കായി. കൃഷ്ണപിള്ളയുടെ ജീവിതം ആരംഭിച്ചത് ഒരു പോസിയേ കഴിഞ്ഞുള്ളൂ. പക്ഷേ പെട്ടെന്ന് ദേവമ്മയുടെ ജീവിതത്തിൽ കടന്നു വന്ന ആ ചെറുപ്പക്കാരനുമായിട്ട് ദേവമ്മ അടുപ്പത്തിലായി. 2-3 മാസം അങ്ങനെ കഴിഞ്ഞു. ഒടുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ കൂടെ വിളിക്കുകയും അല്ലെ അടുത്ത് നിന്ന് വർത്തമാനം പറയുകയും കൃഷ്ണപിള്ള ഇല്ലാത്ത സമയത്ത് ആ വീട്ടിൽ കയറി വരികയും അവരുടെ ഇഷ്ടങ്ങൾ നടക്കുകയൊക്കെ ചെയ്തായ ദിവസങ്ങളൊക്കെ ഉണ്ടവിടെ. അങ്ങനെ വന്ന ഇവർക്ക് ഒന്നിച്ച് ജീവിക്കണം എന്നുള്ളതായ ആ തീരുമാനം, ഒരാഗ്രഹം. ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ കൃഷ്ണപിള്ള ഇല്ലാതാകണം. ഈ ചെറുപ്പക്കാരനും ഈ ദേവമ്മയും കൂടെ അതുപോലെ അടുത്തുപോയി. അവർക്കൊരിക്കലും പിരിയാൻ വയ്യത്തില്ല, പിരിയാൻ സാധിക്കത്തില്ല അവർക്കൊരിക്കലും. തങ്ങൾക്കൊന്നിച്ച് ജീവിക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് അവർ ചിന്തിച്ചു, എങ്ങനെയാണ്? അപ്പം ദേവമ്മയുടെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ അല്ലേ അത് അവിടുന്ന് ആ ചെറുപ്പക്കാരൻ്റെ കൂടെ ഇറങ്ങിപ്പോയാൽ അത് ഇതിലൊക്കെ പ്രശ്നങ്ങളാകും. അതുകൊണ്ട് കൃഷ്ണപിള്ള ഇല്ലാതായി കഴിഞ്ഞാൽ ഒന്നിച്ച് ജീവിക്കാമല്ലോ. അപ്പം ആ ചെറുപ്പക്കാരൻ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു, കൃഷ്ണപിള്ളയെ ഇല്ലാതാക്കണം. കൃഷ്ണപിള്ളയെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ കുറച്ച് കഴിയുന്നുണ്ടേ ഞാൻ നിന്നെ വിവാഹം കഴിക്കാം, നമുക്കൊന്നിച്ച് സുഖമായിട്ട് ജീവിക്കാം. കാരണം ഞാൻ ഇതുവരെയും വിവാഹം കഴിച്ചിട്ടില്ല. ദേവമ്മയെക്കാട്ടിലും ഒരു 6-7 വയസ്സിന് എളുപ്പമാണ് ആ ചെറുപ്പക്കാരൻ. അയാൾ വിവാഹം കഴിച്ചിട്ടില്ല. പക്ഷെ ദേവമ്മയെ കണ്ടു കഴിഞ്ഞപ്പോൾ അയക്കും ഒരു വല്ലാത്ത അനുഭൂതി ദേവമ്മയിലുണ്ടായി. അങ്ങനെയാണ് അവരാ തീരുമാനമെടുക്കുന്നത്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ പറയുന്നത് കേൾക്കാമോ? അവൾ പറഞ്ഞു, എന്ത് പറഞ്ഞാലും കേൾക്കാം. എന്നാൽ ഈ മനുഷ്യനെ നമുക്ക് ഇല്ലാതാക്കാം. ഈ മനുഷ്യനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ നിനക്കും എനിക്കും സുഖമായിട്ട് ജീവിക്കാമല്ലോ, ഈ വീട്ടിൽ താമസിക്കാമല്ലോ. കാരണം ദേവമ്മയുടെ പേരിൽ ആ വീടും കുറച്ച് സ്ഥലവും ഈ കൃഷ്ണപിള്ള എഴുതി കൊടുത്തായിരുന്നു. അങ്ങനെയാണ് ദേവമ്മയുടെ വീട്ടുകാർ സമ്മതിച്ചതും ദേവമ്മ സമ്മതിച്ചതും. അപ്പോൾ ഇനി കൃഷ്ണപിള്ള ഇല്ലാതായാലും ദേവമ്മയ്ക്ക് ആ വീട്ടിൽ താമസിക്കാം, ദേവമ്മയ്ക്ക് ഇഷ്ടമുള്ളവരോട് താമസിക്കാം. അങ്ങനെയാണ് തീരുമാനിച്ചത്, കൃഷ്ണപിള്ളയെ ഇല്ലാതാക്കുക. അതിനെ ചെറുപ്പക്കാരൻ പറഞ്ഞു കൊടുത്തതായ ഐഡിയ, ഒരു രാത്രിയിൽ കൃഷ്ണപിള്ളയെ ശ്വാസം മുട്ടിച്ച് കൊല്ലണം. അതിന് തയ്യാറാണോ? ആ സ്ത്രീ പറഞ്ഞു, ഞാൻ തയ്യാറാണ്, എനിക്ക് നിങ്ങളോട് ജീവിക്കണം. എന്നാൽ ഞാൻ പറഞ്ഞ ഈ രാത്രിയിൽ കൃഷ്ണപിള്ള ഉറങ്ങിക്കഴിയുമ്പോൾ എന്നെ മിസ് കോൾ ഇട്ടാൽ മതി, ഞാനിവിടെ വരാം, കതക് തുറന്നു തരണം, നമുക്ക് ആ കൃത്യം ചെയ്യാം. അങ്ങനെയാണ് ആ രാത്രിയിൽ ആ ചെറുപ്പക്കാരൻ കൃഷ്ണപിള്ള ഉറങ്ങിയതിന് ശേഷം ആ വീട്ടിൽ വന്നിട്ട് ആ കൃഷ്ണപിള്ളയെ ബലമായിട്ട് പിടിച്ച് ഉറങ്ങിക്കിടന്ന കൃഷ്ണപിള്ളയുടെ മുഖത്തേക്ക് തലമണ അമർത്തിയിട്ട് ബലമായിട്ട് കാലിനും കൈക്കും ആ സ്ത്രീ പിടിച്ചു ബലമായിട്ട് ശ്വാസം മുട്ടിച്ച് കൊന്നു. പിറ്റേ ദിവസം വിവരങ്ങളെല്ലാം അറിഞ്ഞു. പെട്ടെന്ന് വീട്ടിൽപ്പെട്ടവരൊക്കെ വന്നു. ആശുപത്രി കൊണ്ടുപോയപ്പം ഡോക്ടർക്ക് ഒരു സംശയം, ഇത് ശ്വാസം മുട്ടിയാണെന്നു, അറ്റാക്കാണെന്നാണ് പറഞ്ഞത്. ഡോക്ടറെ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് വന്ന് വിവരങ്ങൾ തിരക്കി ദേവമ്മയെ ചോദ്യം ചെയ്തു. അവസാനം ദേവമ്മയ്ക്ക് പോലീസിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വയ്യാതെ ഉള്ള വിവരങ്ങൾ അവൾ എല്ലാം പോലീസിനോട് പറഞ്ഞു. അങ്ങനെ പോലീസ് ആ ചെറുപ്പക്കാരനെയും ദേവമ്മയും കസ്റ്റഡിയെടുത്തു. അവരെ ഇന്ന് ജയിലിലാണ്. അവരെ കോടതി ശിക്ഷിച്ചു.